തൃത്തല്ലൂരിൽ ദേശീയപാത 66-ന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി എത്തിയ ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന പ്രദേശം വൃത്തിഹീനവും മലിനമായതും മൂലം ദുരിതത്തിലായി പ്രദേശവാസികൾ. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ 7-ാം വാർഡിലെ ദേവീനഗർ നിവാസികളാണ് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ബംഗാളിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമടക്കം 250ഓളം തൊഴിലാളികളാണ് ഇവിടെ താമസിച്ചു വരുന്നത്. ഇവർ താമസിക്കുന്ന സ്ഥലമാണ് വൃത്തിഹീനമായി തുടരുന്നത്. അഴുക്കുവെള്ളം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടന്ന് തങ്ങളുടെ ആരോഗ്യത്തെ വരെ പ്രതികൂലമായി ബാധിക്കുന്ന സ്ഥിതിയാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഒരു ഏകദേശം ഒരു ഒന്നൊന്നര കൊല്ലമായിട്ടുണ്ട് ഈ പരിപാടി ഇവിടെ തുടങ്ങിയിട്ട്. ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ബംഗാളികൾക്ക് താമസിക്കാനുള്ള ഒരു സ്ഥലം എന്ന നിലയിലാണ് ഇവർ സംസാരിച്ചിട്ടുള്ളത്. കാലക്രമേണ അത് എംസാൻഡായി, അതുപോലെ മെറ്റലായി, മെറ്റൽ ക്രഷറായി, ടാറ് എന്നിവ ഉൽപ്പാദിപ്പിക്കാനുള്ള ചില സാങ്കേതിക കാരണങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അത് ഞങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്. പൊടിപടലങ്ങളും ടാറിൻ്റെ സ്മെല്ലും അതുപോലെ തന്നെ അഴുക്ക് ചാലുകൾ, ഈ ബാത്റൂമിൽ നിന്ന് വരുന്നുള്ള ആ സ്മെല്ലുകൾ, കെമിക്കൽ, ഇതൊക്കെ ശ്വസിച്ചുകൊണ്ട് നമ്മുടെ പിള്ളേർക്കൊക്കെ അനുഭവിക്കുന്ന കുറേ കഷ്ടപ്പാടുകളുണ്ട്.
കഴിഞ്ഞ ദിവസം പ്രദേശവാസിയായ യുവതിയുടെ ചിത്രം മൊബൈൽ ഫോണിൽ പകർത്തിയ തമിഴ്നാട് സ്വദേശിയെ വാടാനപ്പള്ളി പോലീസ് താക്കീത് ചെയ്തിരുന്നതായി പറയുന്നു. ദേശീയപാത 66-ന്റെ നിർമ്മാണ സാമഗ്രികളും തൊഴിലാളികൾ താമസിക്കുന്ന ഇടങ്ങളും മറ്റും ഷീറ്റ് വെച്ച് മറയ്ക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ പരിഹാരം ഉണ്ടാകുമെന്നാണ് നാട്ടുകാർക്ക് ലഭിച്ചിട്ടുള്ള ഉറപ്പ്.